തോമസ് വൈദ്യനെ കണ്ട എന്തെങ്കിലും മാറ്റം വരുമെന്ന് ഞാനാ നിന്നോട് പറഞ്ഞത്. പക്ഷേ കണ്ണൻ ഇവിടെ കിടക്കുമ്പോ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ടില്ല. അത് നിന്റെ തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിന്റെ ശിക്ഷയാ ഇപ്പം നിനക്ക് കിട്ടിയത്.
ഓ, ഒന്ന് മിണ്ടായിരിക്കച്ചാ. ദേ, എനിക്ക് കണ്ണ് ഇപ്പോഴും നല്ല നീറ്റലുണ്ട്.
എടാ, നീ പുറത്തുനിന്ന് ഒളിഞ്ഞു നോക്കിയത് അവരൊക്കെ കണ്ടു കാണും. അല്ലെങ്കിൽ ജനലിലൂടെ ആരും മരുന്ന് വെള്ളം പുറത്തോട്ട് ഒഴുക്കുവടാ.
ആ, അതച്ഛൻ പറഞ്ഞാ ശരിയാ. ഇനി അയാൾ ചികിത്സിച്ച് എന്റെ കാഴ്ച വല്ലതും കളയോ അച്ഛാ?
നിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ചിലപ്പോ അതൊക്കെ ചെയ്തെന്ന് വരും. ആ, എന്താ Mahalakshmi?
കുറച്ചു നാളായി കണ്ണേട്ടനെ ഇവിടെ കൊണ്ടൊന്ന് ചികിത്സിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഒരു മാറ്റവും ഇല്ല. ആകെക്കൂടി വലതുകാലിന്റെ വിരലൊന്ന് ചലിച്ചു. അതിനപ്പുറം മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും കണ്ണേട്ടന്റെ കാലുകൾ ചലിക്കുന്നുണ്ടോ ദേഹം അനങ്ങുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട് നടക്കുക ഇവിടെ ചിലര്. തനിക്കൊക്കെ നാണം ഇല്ലേടോ?
ഞാൻ അതിനൊന്നുമല്ല പുറത്തിറങ്ങിയത്. ആ, പിന്നെ പുറത്തു നിന്നപ്പോ അകത്തെ മുറിയിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു. ഒരു നിലവിളി. അതപ്പോ ആരുടെയാന്ന് നോക്കാനാ ഞാൻ അങ്ങോട്ട് പോയത്.
തന്റെ മനസ്സിൽ എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാടോ. താൻ അച്ഛനുമായി വന്നത് ഇങ്ങേർക്ക് ചികിത്സ കൊടുക്കാനൊന്നും അല്ല, കണ്ണേട്ടന്റെ കാര്യങ്ങൾ അറിയാനാ. തന്റെ ഓരോ പ്രവൃത്തിയും അതാ സൂചിപ്പിക്കുന്നത്.
ഈ തെറ്റിദ്ധാരണ മനസ്സിൽ സംസാരിക്കുന്നവരോട് ഞാനിനി എന്ത് മറുപടി പറയാനാ?
ഞങ്ങൾക്കൊരു തെറ്റിദ്ധാരണയില്ല. താൻ പാത്തും പതുങ്ങി നടക്കുന്നത് മാർക്കോ ഉൾപ്പെടെ പലരും കണ്ടിട്ടുള്ളതാ. കണ്ണേട്ടന് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെന്ന് തോമസ് സാർ വിധി എഴുതി കഴിഞ്ഞു. അങ്ങനെയുള്ള ആളിന് ചെറിയൊരു മാറ്റമെങ്കിലും സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ എന്നുള്ള ചിന്തയോടെയാ, പ്രതീക്ഷയോടെയാ കണ്ണേട്ടൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അതുപോലും സംഭവിക്കാൻ പാടില്ലെന്നും പറഞ്ഞ ഇവിടെ ചിലര് നടക്കുന്നത്.
കണ്ണന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകണമെന്നാ ഇപ്പൊ എന്റെ പ്രാർത്ഥന.
അങ്ങനെ നിങ്ങൾ ആരും പ്രാർത്ഥിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാ മതി. നിങ്ങൾ ചെയ്യുന്നതിനൊക്കെ നിങ്ങൾ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുക, എന്നിട്ടും പഠിക്കുന്നില്ല.
എന്നെ വീഴ്ത്താൻ നോക്കി പരാജയപ്പെട്ടു. അതിനു മുമ്പ് മറ്റു ചില കർമ്മങ്ങൾ കൂടി നിങ്ങൾ ചെയ്തോന്ന് എനിക്ക് സംശയമുണ്ട്. വർഷങ്ങൾക്ക് മുൻപുള്ള കഥയാ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പ്രവർത്തികൾ വെച്ച് നോക്കിയാ നിങ്ങൾ അതല്ല അതിനപ്പുറം ചെയ്യും.
നീ എന്താ ഉദ്ദേശിക്കുന്നത് Mahalakshmi?
ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കൊരു പക്ഷെ അറിയാൻ കഴിഞ്ഞേക്കും. നിങ്ങളെ പഠിച്ച ശേഷം എന്റെ സംശയം കൂടിക്കൂടി വരിക. ഇനിയിപ്പോ പഴയകാല സംഭവങ്ങളൊന്നും വലിച്ചു പുറത്തിടാൻ നിങ്ങളായിട്ട് കാരണം ഉണ്ടാക്കരുത്.
അവള് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെച്ചാ?
അർത്ഥം എന്തായാലും ശരി, അവളെ സൂക്ഷിച്ചേ പറ്റൂ. അവള് ആറാം ഇന്ദ്രിയമുള്ള പെണ്ണാ. അതുകൊണ്ട് ആരും കാണാത്ത കാഴ്ചകൾ അവള് കണ്ടെന്ന് വരും.